എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. 20/11/2025 സമയം 9:06 ആയിട്ടുണ്ട്. My pre market updated പ്ലാനാണ്. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. ഇന്നലെ 100 പോയിൻ്റ് ഉറപ്പ് പറഞ്ഞതാണ്. 100 പോയിൻ്റ് മാർക്കറ്റ് റീഡ് ചെയ്തിട്ടുണ്ട്. അത് എക്സ്പീരിയൻസ് ആണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ഫോറക്സിൻ്റെ കൂടുതൽ വീഡിയോ ചെയ്യണം, നിഫ്റ്റി കുറക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ബട്ട് ഈ ചെയ്ത് ശീലിച്ചാൽ പിന്നെ വലിയ പാടാണ്, ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എനിവേ അതങ്ങനത്തെ രീതിയിൽ പോട്ടെ. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതായത് 26,051, 26,000 വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് 26,052 ഞാൻ പറഞ്ഞത്. അത് 26,073 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഞാൻ 52 പ്രതീക്ഷിച്ചത്. ചുമ്മാ പറഞ്ഞല്ല, കാര്യകാരണങ്ങൾ സഹിതം എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്തു എന്നുള്ളത് തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ, അതായത് ഇന്നലത്തെ, അതായത് 19-ാം തീയതിയിലെ ലൈവ് വീഡിയോയിൽ 26,000 മാർക്കറ്റ് എത്തും എന്നുള്ളത് ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഈ ട്രെൻഡ് അങ്ങ് നോക്കുക, ഒരു പർട്ടിക്കുലർ ലെവൽ ബ്രേക്ക് ചെയ്യുക, അതങ്ങ് ഹോൾഡ് ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മാർക്കറ്റ് ഏത് രീതിയിലാണ് ഓപ്പൺ ചെയ്തേക്കണതെന്ന് നോക്കാം. ന്യൂട്രലാണോ അപ്പാണോ? അപ്പോൾ ഒരു വിധത്തിലാണ് മാർക്കറ്റ് പൊക്കത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ വിചാരിക്കും ഇത്രയും പൊങ്ങിയതല്ലേ, വീണ്ടും മാർക്കറ്റ് പൊങ്ങൂലേ, പൊങ്ങി പോവില്ലേ എന്നൊക്കെ വിചാരിക്കും. മാർക്കറ്റ് ഒരു പോക്കങ്ങ് പോയാൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം 30 മിനിറ്റ് ട്രെൻഡ് അപ്പ് സൈഡാണ്. 2 hour, 1 hour, 2 hour, 4 hour, 1 ഡേയിലും market upper സൈഡാണ്.
അപ്പോൾ 26,146 ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലാണ്. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നൊന്നും നോക്കിയിട്ടില്ല, ഇതിന് ശേഷം നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. 26,146 മാർക്കറ്റിൻ്റെ ഒരു പീക്ക് ഹൈ എന്ന് പറയണത്. അപ്പോൾ വീക്കിലി ക്യാൻഡിൽ നോക്കിയാലും വീക്കിലി ക്യാൻഡിലെ ഒരു ഹൈയും കൂടെ നോട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. 26,176 എന്നുള്ള ഒരു ലെവൽ not ചെയ്ത് വെക്കാനുണ്ട് വീക്കിലിയിൽ കേട്ടോ. 26,176. പിന്നെ മാക്സിമം ഹൈ അതും കൂടെ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വീക്കിലിയിൽ മാർക്കറ്റ് അപ്പാണ്, മന്ത്ലിയിൽ ഓൾമോസ്റ്റ് എവിടം വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് വെക്കണം. ആ ലൈനൊക്കെ അവിടെ പെർമനൻ്റ് ആയിട്ട് ഇട്ട് വെച്ചേക്കാം. കാരണം അപ്സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ലെവല് 26,316 എന്നുള്ളൊരു ലെവലുണ്ട്. 316 കറക്റ്റല്ല, അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. 319 ലോക്ക് ചെയ്തിരിക്കുന്നത്. അവിടെയുണ്ട്, ഇവിടെ ഒരു ലെവലുണ്ട്, ഇവിടെ ഒരു ലെവലുണ്ട്. 26,659 വരെ മാർക്കറ്റിൽ ലെവലുകൾ കിടപ്പുണ്ട്. അത് അതിൻ്റെ രീതിയിൽ അവിടെ കിടക്കട്ടെ. ആദ്യം അത് പിന്നീട് ഞാൻ കളറൊക്കെ ഒന്ന് മാറ്റി സെറ്റ് ചെയ്തൊക്കെ ഇടണം. ഇതൊക്കെ ടാർഗറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ലെവൽസുകളാണ്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 27,000 വരെ സ്ട്രൈക്ക് സെല്ല് ചെയ്തിട്ടിട്ടുണ്ട്. എനിവേ അതതിൻ്റെ വഴിക്ക് കിടക്കട്ടെ. നമ്മൾ അന്നന്ന് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളാണ്. ഭാവിയിൽ ഈ ലെവലുകൾ ആവശ്യം വരും, അതുകൊണ്ടാണ് ഞാനവിടെ നോട്ട് ചെയ്തിട്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ 26,000 നിലവിലത്തെ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് എത്ര പോയിന്റാണ് അപ്പെന്ന് നോക്കട്ടെ. ആദ്യം 79 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് 26,051, 52 ഞാൻ പറഞ്ഞു, 51-ലാണ് വന്ന് നിൽക്കണേ, 52 തന്നെ ഇട്ടിട്ടുണ്ട്. പ്ലസ് 80 പോയിന്റ് 26,132. അപ്പോൾ 144 ഞാനൊരു ലെവല് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകുമെന്ന് നോക്കണം. 15 മിനിറ്റ്സിൽ മാർക്കറ്റ് സ്റ്റിൽ അപ്പർ സൈഡാണ്. 26,100-ന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഗ്യാപ്പ് ഫില്ലിങ് ഡൗണ് ആ കൺസെപ്റ്റിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. High low high low create ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. High low high low high low create ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കണത്. അപ്പോൾ അവിടുത്തെ ലെവലുകൾ കൂടെ നോട്ട് ചെയ്ത് വെക്കാം. 26,100, 26 144, 26 176. ഇത്രയും തൽക്കാലം നോട്ട് ചെയ്ത് വെക്കാം. 26,100 താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ടുള്ളത് 26,082. പിന്നെ ഡേ ഹൈയിലേക്ക് ചിലപ്പോൾ ഒരു റിജക്ഷൻ വരും. അങ്ങനെ വന്നാൽ 26,073. പിന്നെയുള്ള ഡൗണിലേക്ക് വന്ന മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു ലെവല് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് വലിയ വലിയ പ്രോഫിറ്റുകളൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ബാക്കി ട്രെയിൽ ചെയ്ത് കിട്ടിയാൽ കിട്ടി എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലെവലുകൾ. ഈ ലെവലിൽ തന്നെ 15 മിനിറ്റ്സിൽ ഇൻഡെക്സും കൂടെ നോക്കിക്കൊണ്ട് വേണം ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ട്രേഡിംഗ് ലെവൽസുകൾ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്നൊന്നും കൂടെ പറയുന്നു. എല്ലാം ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടുള്ള ലെവലുകളാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കറക്റ്റ് എക്സാക്റ്റ് പ്രൈസ് ഒന്നുമല്ല, എല്ലാം അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇനി സ്ട്രൈക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 184-ലെ സ്ട്രൈക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു 230 ആ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ 211-ന് ഈ ലെവൽ തന്നെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ അത് കുറച്ച് മുകളിലോട്ട് കയറ്റി വെക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ലെവലിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതായത് 219-ന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ, കാരണം സ്റ്റിൽ ഇപ്പോൾ ഡൗൺ സൈഡിലാണ് ട്രെൻഡ് നിൽക്കുന്നത് 5 മിനിറ്റിൽ. അത് തിരിച്ച് റീക്രോസ് ഓവർ ആകുമ്പോഴത്തേക്കും ഇതിപ്പോൾ എന്തായാലും ഇത്രയും ഹൈ ആയത് കാരണം ഇവിടെ ഒരു റീകർവ് എന്തായാലും വരും. അത് 219-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 233, 252 ലെവലിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. 210-ന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് സ്റ്റോപ്പ് ലോസിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അതായത് 210-ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ പിന്നെ 202-ലേക്ക് ഫാളാവും. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ 219-ന് മുകളിലോട്ടൊരു ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 233, 252 അതിന് മേളിലോട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. 210-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തൊരു മൂവ് കിട്ടിയാൽ 202, 195 മാക്സിമം. എങ്ങാനും പെട്ടുപോയാലും അതിന് താഴത്തോട്ട് എന്തായാലും കൊണ്ടുവരില്ല. ഇതാണ് എൻ്റെ സിയുടെ ലെവലുകൾ. പിന്നെ പിയുടെ ലെവലുകൾ ഇനിയിപ്പോൾ മാർക്കറ്റ് താഴത്ത് പോയിട്ട് ഈ 200 മുകളിലോട്ട് വന്നാൽ മാത്രമേ ഞാനത് ഫോക്കസ് ചെയ്യത്തുള്ളൂ. 200 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താലാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ഇൻഡെക്സാണ് മെയിനായിട്ട് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ലെവലുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതനുസരിച്ചിട്ട് സ്ട്രൈക്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ പോകുന്നു, വെയിറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു.
210-ൻ്റെ മുകളിൽ എഗെയിൻ മാർക്കറ്റ് മൂവ് ചെയ്യണം മുകളിലോട്ട്. 225, 232 ആ ഭാഗത്തേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. സ്റ്റിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഒരു 219-ന് മുകളിലോട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 225, 233 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യണേ. കഴിഞ്ഞ ഈ ആഴ്ച കംപ്ലീറ്റ് ഇങ്ങനെയാണ് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മാർക്കറ്റ് വന്നത്. 219-ന് മുകളിലോട്ട് പോവാതെ ഒരു കാരണവശാലും കോൺസെൻട്രേഷൻ ചെയ്യില്ല. പിയിൽ 180 ബ്രേക്ക് ചെയ്താൽ മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. 180 ബ്രേക്ക് ചെയ്താൽ 85, 85-ഉം ബ്രേക്ക് ചെയ്താൽ 200 ഗ്യാപ്പ് ഫില്ലിങ്, അല്ലാതെ അതും കോൺസെൻട്രേഷൻ ചെയ്യില്ല. 185 എന്നുള്ളൊരു ലെവല് പിയിൽ മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ട് മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ 75-ന് മുകളിൽ പോയി 80 കടന്നു കിട്ടിക്കഴിഞ്ഞാൽ 85-ലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. 85-ലൊരു ലെവല് മാർക്കറ്റിൽ മിച്ചം ഇട്ടിട്ടുണ്ട്. എവിടെയാണെങ്കിലും നമുക്ക് പ്രോഫിറ്റബിൾ ആയാൽ മതി. ഇന്ന സ്ട്രൈക്കിൽ നിന്ന് കിട്ടണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. 185 പിയിൽ മിച്ചം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ലെവല് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. 195-ൻ്റെ താഴത്തോട്ട് CE down ആവണം. ഈ പറഞ്ഞ പോലെ 26,102-ന് താഴത്തോട്ട് ഇൻഡെക്സ് ഡൗൺ ആയിട്ടുണ്ട്. ആ ഇൻഡെക്സ് ഡൗൺ ആയി ഇപ്പോൾ മാർക്കറ്റ് എത്തി നിൽക്കുന്നത് 26,089-ലാണ്. 26,091 ഭാഗത്തേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതും കൂടെ നോക്കണമല്ലോ. അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, മേളത്തെ ലെവൽ ഹിറ്റ് ചെയ്തിട്ടില്ല. 26,102 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന ഈ ഒരു റെഡ് ലൈൻ 26,073, അതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പിയിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. കഴിഞ്ഞ 3 ദിവസവും മാർക്കറ്റ് നിന്നിടത്തുനിന്ന് അനങ്ങാതെ കുറേ നേരം നിന്നിട്ടാണ് ഒരു മൂവ്മെൻറ്റ് വന്നത്. വോൾട്ടാലിറ്റി DK consolidation കഴിഞ്ഞിട്ടാണ് തിങ്കളും ചൊവ്വയും ബുധനും. ആ സെയിം പ്രൊസീജിയർ ആയിരിക്കും ഇന്നും മാർക്കറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ 3 ദിവസവും ഡിലേ ആക്കിയിട്ട് ഒരു റേഞ്ച് വന്നതിന് ശേഷം മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നതിൻ്റെ റീസൺ. 185 പിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്, 225 സിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. രണ്ടിലേതെങ്കിലും ഒന്ന് ടച്ച് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്കൊരു ലെവൽ കിട്ടിയാൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. 220 ബ്രേക്ക് ചെയ്താൽ 225-ലേക്ക്, പിന്നെ അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. SMA മുകളിൽ നിൽപ്പുണ്ട്. ഇപ്പുറത്തെ ചെറിയൊരു മടക്ക് സിയിൽ വന്നിട്ടുണ്ട്. 195 ഒന്ന് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് SMA-യിലേക്ക് പോരും. സിയിൽ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്ന SMA-യിലേക്കോ 167-ലേക്കോ. ഇതേപോലത്തെ ഒരു സെയിം സിനാരിയോ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ വന്നതാണ്. ഓക്കെ, 184.80, 185 ബ്രേക്ക് ചെയ്തിട്ടില്ല. അതിനർത്ഥം അത് ബ്രേക്ക് ചെയ്യുമെന്നാണ് അതിനർത്ഥം. 185 ബ്രേക്ക് ചെയ്യാതിരിക്കുമ്പോൾ 184.80 അത് മിക്ക ദിവസങ്ങളിലും വരുന്നൊരു പ്രതിഭാസമാണ്. അപ്പം അതിനർത്ഥം 185 ടച്ച് ചെയ്യുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇൻഡെക്സ് നിൽക്കുന്നത് 26,087-ലാണ്. പ്രീവിയസ് ഡേയുടെ ഹൈ എന്ന് പറയുന്നത് 26,074-ആണ്. 74-ഉം 10 14 പോയിന്റും കൂടെ ഡൗൺ ആവാനായിട്ടുണ്ട് ഇൻഡെക്സ്. ആ 14 പോയിന്റ് ഇൻഡെക്സ് ഡൗൺ ആകുമ്പോൾ സ്ട്രൈക്ക് എവിടെയാണ് നിൽക്കണതെന്നാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ശേഷം ഗ്യാപ്പ് ഫില്ലിങ്ങിന് 26,061-ലേക്ക് വരുമോ നോക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഹെഡ്ജ് ചെയ്തിട്ടാലും പ്രോഫിറ്റാണ്. കാരണം എന്തായാലും ഇപ്പോൾ ഒരു സ്പൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടോ മാർക്കറ്റിലടിക്കും. ആ സ്പൈക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനീ പറഞ്ഞ പോലെ സ്പൈക്ക് അടിക്കും. കാരണം പേടിയുള്ള ആളുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുക എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. അതായത് മെജോറിറ്റി ആളുകൾ ഒരു ടാർഗറ്റിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഓപ്പോസിറ്റ് SL hunting movement വരുത്തിയിട്ടേ ശേഷം മാർക്കറ്റ് യഥാർത്ഥമായിട്ടുള്ള ടാർഗറ്റിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അത് സ്ഥിരമായിട്ട് വരുന്നൊരു പ്രതിഭാസമാണ്. കാരണം അങ്ങനെയാണല്ലോ വേണ്ടത്. പേടിയുള്ള ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് അടുപ്പിച്ചിട്ട് അത് എടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 162 വരെ വരും ആ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട്. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്ന പിയുടെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. അത് 165-ലോ 162-ലോ ചിലപ്പോൾ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത 155-ഓ 147 മാക്സിമം അവിടെ വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവും. അത് പേടിപ്പിക്കുന്നതാണ്. നമ്മളതിൽ പേടിക്കാൻ ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ റെഡൊന്നും ഞാനൊരു റെഡായിട്ടൊന്നും കണക്ക് കൂട്ടത്തില്ല. ഞാൻ ചിലപ്പോൾ അവിടെ എടുക്കും, താഴത്തോട്ട് വന്നിട്ട് 162 മുട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ എടുക്കും. എൻ്റെ മൈൻഡ് അത്രേ ഉള്ളൂ. കാരണം മാനിപ്പുലേഷനാണ്, അല്ലെങ്കിൽ SL hunting പോലെയൊക്കെ വരുന്നതാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും അതിന് തിങ്കളും ചൊവ്വയും ബുധനും ഇതേപോലെ തന്നെയാണ് മാർക്കറ്റ് നിന്നത്. അതിനുശേഷം മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോയി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൺഫ്യൂഷനാണോ? ഏകദേശം സിമിലാരിറ്റിയുള്ള ഡെൽറ്റ വാല്യൂവും സ്ട്രൈക്ക് പ്രൈസും ഒരേപോലെ നിൽക്കുന്ന ഈ പറഞ്ഞ പോലെ സ്ട്രൈക്ക് എടുത്തിട്ട് ഹെഡ്ജ് ചെയ്താൽ മതി. നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അല്ലെങ്കിൽ SL ഹണ്ടിങ്ങിനുള്ള ചാൻസ് ഉണ്ട്, അതൊക്കെ വരാൻ പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് ഹെഡ്ജ് ചെയ്തിടുക. ഏതെങ്കിലും ഒരെണ്ണം ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് അടുത്ത റിവേഴ്സൽ പോസിറ്റീവായിട്ട് എടുക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ച് പി ഒന്നും അതൊരു റെഡായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, SL hunting ആയിട്ടാണ് കാണുന്നത്.
ഇത് സിയിലെ മൂവ്മെൻറ്റ് 918, 1601 സിയിൽ, പിയിൽ 682. ഇത് ആദ്യത്തെ മൂവ്മെൻറ്റ്. നോക്കിയേ, ഇവിടെ റെഡ്, ഇവിടെ ഗ്രീൻ 918, ഇവിടെ ഗ്രീൻ, ഇവിടെ റെഡ് 1365. മൊത്തത്തിൽ നോക്കുമ്പോൾ ഡെയിലി ടച്ച്. ഇതാണ് ഹെഡ്ജിങ്. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ എന്തായാലും വലിയ സമയമൊന്നും വേണ്ട, നല്ല രീതിയിലുള്ളൊരു ബ്രേക്കൗട്ട് ഇപ്പോൾ ഉടനെ എന്തായാലും വരും. ഇത് വേറെ ഒന്നുമില്ല, തിങ്കളാഴ്ച മാർക്കറ്റ് സെയിം ഇതേപോലെ ആയിരുന്നു, ചൊവ്വാഴ്ച മാർക്കറ്റ് സെയിം ഇതേപോലെ ആയിരുന്നു, ബുധനാഴ്ച മാർക്കറ്റ് സെയിം ഇതേപോലെ തന്നെ ആയിരുന്നു. അപ്പോൾ ചില ഡേറ്റ്സിൽ അങ്ങനെയാണ് മാർക്കറ്റ് ഒരേ ചാർട്ട് പാറ്റേൺ തന്നെ ഇങ്ങനെ റീഫോം ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചറിയാം. നമ്മൾ ഒരു എൻട്രി എടുത്തിടുന്നു, ഉടനെ ടാർഗറ്റ് ഇടുന്നു, അല്ലെങ്കിൽ ക്യാൻഡിൽ ഇങ്ങനെ താഴത്തോട്ട് പോകുന്നു, PNL നോക്കിയിരിക്കുന്നു. അങ്ങനെ PNL നോക്കി ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ പ്രോഫിറ്റ് കാണുമ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നവർക്ക് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല. നമ്മളൊരു സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ ആ ലോസ് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പിന്നെ നമ്മൾ താഴ്ത്ത് പിന്നെയും എടുത്തിട്ട് കഴിഞ്ഞ് മൈനസിലേക്ക് പോകുമ്പോൾ നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മൊബൈലിലൊക്കെ ആണെങ്കിൽ നമ്മൾ എൻട്രി എടുത്തിട്ട് കഴിഞ്ഞിട്ട് പൊസിഷൻ ട്രെയിലിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് ആ പൊസിഷൻ നോക്കിയിരിക്കും. ഒരിക്കലും PNL ഇട്ട് നോക്കരുത്. നമ്മൾ ക്യാൻഡിലിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പ്രൈസ് മൂവ്മെൻറ്റിലേക്കോ നോക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് ടെൻഷൻ വരില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എന്താണ് മാർക്കറ്റിലുണ്ടാവുന്ന repetitions, chart patterns, repeat procedure. ഇപ്പോൾ എനിക്കെന്താ, ഞാൻ PNL ഇട്ട് നോക്കാത്തതുകൊണ്ടാണ് കഴിഞ്ഞ 4 ദിവസം ഇങ്ങനൊരു മൂവ്മെൻറ്റ് വന്നു എന്നുള്ളത് മനസ്സിലാവണേ. PNL ഇട്ട് നോക്കിയിരിക്കുന്നവർ ചാർട്ടിൽ എന്താണ് നടക്കുന്നത്, ക്യാൻഡിൽ വീക്കാണോ, അവിടെ SMA എവിടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ റെസിസ്റ്റൻ്റ് എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് എവിടെ നേരം, അതിനൊന്നും ആർക്കും നേരമില്ല. എല്ലാവരും PNL ഇട്ടാണ് നോക്കിയിരിക്കുന്നത്. PNL ഇട്ടുള്ള നോട്ടം എന്ന് നിർത്തുന്നോ അന്ന് ചാർട്ട് പഠിക്കാനായിട്ട് തുടങ്ങും. നല്ലൊരു മൂവ് വരുന്നുണ്ട്. 180, 84, 84 കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 200. ഈ 200 ഭാഗത്തൊക്കെ എന്തൊക്കെ പ്രത്യേകതകളുള്ളതെന്ന് നോക്കണം. കാരണം ഇവിടെ ഒരു വയലറ്റ് ലൈൻ ഉണ്ട്, അതേപോലെ SMA ഉണ്ട്, അതേപോലെ 200 എന്നുള്ള ലെവലൊക്കെ അവിടെ ഉള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും പറയുന്ന പോലെ സമയം 9:42 ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ 10:06-ന് 10:04-നാണ് ഇന്നലെ SMA touch ചെയ്തത്. അത് ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 10:06-ന് മുമ്പ് SMA touch ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം അതിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള SMA നിൽക്കുന്നത് എവിടെയാണ്? സിയിലാണ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് SMA നിൽക്കുന്നത്.
ഇന്നലെ പിയിലാണ് SMA ഇങ്ങനെ അടുത്തോണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് സിയുടെ മൂവ്മെൻറ്റ് വന്നു. അപ്പോൾ SMA 10:06-ന് മുമ്പ് ടച്ച് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ ഇന്നലെ ഞാൻ 10:04 SMA touch ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നും ആ ഒരു റിപ്പീറ്റേഷൻസ് വരുമെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് ബോധ്യമാവും ഈ റിപ്പീറ്റേഷൻസ് വരുന്നുണ്ട്, കൃത്യമായിട്ട് ചാർട്ടിൻ്റേതായിട്ടുള്ള ടൈമിങ്സുകളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. 9:43 10:06-ന് മുമ്പ് അതൊക്കെ കൃത്യമായിട്ട് കണക്കാണ്. നോക്കിയേ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തില്ലേ 196. അതാ ഞാൻ പറഞ്ഞത്, ഇനി കുറച്ച് പ്രൈസ് ചെറുതുള്ളതെടുത്ത് ഹെഡ്ജ് ചെയ്തിടാം. കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞത് ഹെഡ്ജ് ചെയ്തിട്ട് ലോങ് ഹെഡ്ജിങ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ. അപ്പുറത്ത് ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മനസ്സിലാവും. ഇന്നലെ SMA touch ചെയ്തിട്ട് പി താഴത്തോട്ട് പോയി, സി ആണ് മേളിലോട്ട് പോയത്. ഇന്ന് നേരെ തിരിച്ച് 200 ടച്ച് ചെയ്തു SMA. കാരണം ഇതൊക്കെ ട്രയാങ്കിളായിട്ട് നിൽക്കുന്ന ഏരിയാസാണ്. അവിടെ ടച്ച് ചെയ്തു. നോക്കിയേ, 26,074 ടച്ച് ചെയ്തു. അപ്പോൾ ടാർഗറ്റ് നല്ല രീതിയിൽ പോയിട്ട് 210 എത്ര വരെ പോയിട്ടുണ്ട്, 208 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അതൊരു ഡീസൻറ്റ് SL hunting അല്ലേ? അതിനൊരു കാര്യമുണ്ട്, ഈ തിരിച്ച് വലിയുന്നതിനൊരു കാര്യമുണ്ട്. നിലവിലത്തെ സിയുടെ ക്യാൻഡിൽ വീക്കാണ്. 195-ന് മുകളിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അത് 202-ലേക്ക് തിരിച്ചു പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഹെഡ്ജിങ് വർക്കൗട്ടാണോ? രണ്ടാമത്തെ ഹെഡ്ജിങ് പ്രൈസ് കുറച്ചിട്ട് ലോങ് ഹോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണമുണ്ടോ? ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓൾറെഡി ടാർഗറ്റൊക്കെ ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ എടുത്തത് 100-ന് മേലിലുള്ള സ്ട്രൈക്കായിരുന്നു നേരത്തെ എടുത്തത്. കാരണം സിയുടെ ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ടാണ് തിരിച്ച് വലിയുന്നത്. മാസീവായിട്ടുള്ള SL hunting ആണ് മാർക്കറ്റിൽ നടന്നത്. നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ലെങ്തിയിട്ട് പോയത് SL hunting ക്യാൻഡിലാണ്. അതുകൊണ്ട് അത് തിരിച്ച് 195-ൻ്റെ മുകളിലോട്ട് സി മൂവ് ചെയ്താൽ തിരിച്ച് 202-ലേക്ക് തിരിച്ചു പോകും. അതുകൊണ്ടാണ് ഇവിടെ മാക്സിമം ബുക്ക് ചെയ്യാം അല്ലെങ്കിൽ അവിടെ തീരുമാനിക്കാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഈ വന്നിരിക്കുന്ന ലെങ്തി ക്യാൻഡിൽ വീക്കാണ്, അത് ഡെഫിനറ്റ്ലി SL hunting ക്യാൻഡിലാണ്. അപ്പോൾ വന്നതിനേക്കാളും തിരിച്ച് സ്പീഡിൽ സാധനം 202-ൽ ചെന്ന് നിൽക്കേണ്ടതാണ്. 195-ൻ്റെ മുകളിലോട്ട് സ്റ്റേ ചെയ്താൽ 202-ലോ ഏകദേശം ഒരു 204-ലോ പോയി നിൽക്കും. അത് ആ വഴിക്ക് നടക്കട്ടെ.
അത് ആ വഴിക്ക് പൊക്കോട്ടെ. കണ്ടോ, 68-ൽ 71-ൽ നിൽക്കുന്ന ഒരേ ഡെൽറ്റ വാല്യൂ സിമിലായിട്ട് നിൽക്കുന്ന സ്ട്രൈക്ക് എടുത്തതാണ്. ഒരെണ്ണം 6090, ഒരെണ്ണം 2542. എന്താ പീക്ക് മൂവ്മെൻറ്റ് നടന്നപ്പോഴാണ് ഹൈ വോളിയം മാർക്കറ്റിൽ ഇപ്പോൾ വരുമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്തിരികൂടെ ചെറിയ സ്ട്രൈക്ക് എടുത്ത് വെച്ചത്. 3543 ഹെഡ്ജിങ് വളരെയധികം ഗുണം ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. 195, 199. ഞാൻ ക്യാൻഡിലും പ്രൈസ് ആക്ഷനും ഇതേപോലെയുള്ള കസ്റ്റമൈസ്ഡ് ലെവലുകളും മാത്രമാണ് ഞാൻ നോക്കാറുള്ളൂ. അപ്പോൾ ഓർഡർ ഫ്ലോ നന്നായിട്ട് നോക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഓർഡർ ഫ്ലോ നല്ല രീതിയിൽ നോക്കി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് അവർക്കും കിട്ടേണ്ട ഉത്തരം 10 ആണ്, എനിക്കും കിട്ടേണ്ട ഉത്തരം 10 ആണ്. പക്ഷെ വേറൊരാൾ സ്മാർട്ട് മണി നോക്കി നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് കിട്ടേണ്ട ഉത്തരം 10 ആണ്. പിന്നെ വേറെ എന്തെങ്കിലും മെത്തേഡ്, ബോളിംഗ് ബാൻഡ്സ് ഉണ്ട്, MACD ഉണ്ട്, അങ്ങനെ നോക്കുന്ന നല്ല നല്ല ട്രേഡേഴ്സ് ഉണ്ടാവും, അവർക്കും കിട്ടേണ്ടത് എന്താണ്? ഉത്തരം 10 ആണ്. അപ്പം ഞാൻ ചിലപ്പോൾ 5 5 ആയിരിക്കും കൂട്ടുന്നത്, വേറൊരാൾ 6 4 ആയിരിക്കും കൂട്ടുന്നത്, വേറൊരാൾ 1 9 ആയിരിക്കും കൂട്ടുന്നത്, വേറൊരാൾ 7 3 ആയിരിക്കും കൂട്ടുന്നത്. അപ്പം നമുക്ക് ഉത്തരം ഫൈനലൈസ് ചെയ്ത് 10 കിട്ടുന്നുണ്ടോ എന്നുള്ളതിനാണ് പ്രാധാന്യം. ഞാൻ എൻ്റെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നു. പലരും എന്നോട് വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഓർഡർ ഫ്ലോ നോക്കാറില്ലേ, നോക്കുന്നുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ? ഞാനത് നോക്കാറുമില്ല, ഞാനത് പഠിപ്പിക്കാറുമില്ല. മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ഞാൻ പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറയും ഞാൻ പഠിപ്പിക്കുന്നില്ല. തിരുവനന്തപുരത്ത് ഗ്രേറ്റ് ഈഗിൾ ടെക് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി. ഗ്രേറ്റ് ഈഗിൾ ടെക് എന്നാ, തിരുവനന്തപുരത്ത് നിന്നാണ്, സെർച്ച് ചെയ്താൽ കിട്ടും. അദ്ദേഹം മാർക്കറ്റ് പ്രൊഫൈല് വിഷ്ണു അങ്ങനെ ഏതോ ആണ്, എന്താണ് പേര്, അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ക്യാനിൽ ഫോം ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു ആ ക്യാനിൽ വീക്കാണെന്നുള്ളത് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ആരാണ്, എടപ്പള്ളിയിൽ ആരോ ഒരാൾ മാർക്കറ്റ് പ്രൊഫൈൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ മാർക്കറ്റ് പ്രൊഫൈൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കണമെന്നുള്ളവർക്ക് ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കും. അല്ലാതെ ഞാനിവിടെ ഞാനാണ് വലിയ ആളെന്നും പറഞ്ഞിട്ടിരിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഇപ്പോൾ ഫോറക്സ് പഠിക്കാനായിട്ട് ഞാനിപ്പോൾ ട്രേഡ് മാക്സിൽ, പേര് പിന്നെ മറന്നുപോയി, ട്രേഡ് മാക്സ് അക്കാഡമി, അവൻ ബേസിക്കായിട്ട് ഫോറക്സിൻ്റെ കുറേ നല്ല വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. അതേപോലെ ഡോക്ടർ ശരണ്യ, അവർ നല്ല കുറച്ച് വീഡിയോസ് ഫോറക്സിൻ്റെ ബേസിക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് അവരുടെ വീഡിയോസൊക്കെ കോപ്പി ചെയ്ത് എൻ്റെ ശൈലിയിൽ എനിക്കൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്തിടാം. അപ്പോൾ അത് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ നമുക്ക് മറ്റുള്ള യൂട്യൂബേഴ്സല്ല, ഞാനും ഒരുപാട് പേരുടെ യൂട്യൂബൊക്കെ നോക്കി തന്നെയാണ് പഠിച്ചത്. ഉണേസ് പാണക്കാടൻ അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഞാനും പഠിച്ചത്. അപ്പം ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കണ്ട് പഠിച്ചെങ്കിൽ അവരെനിക്ക് എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൂടാ പഠിക്കാനായിട്ട്? ബേസിക്കൊക്കെ പഠിക്കാനായിട്ട് അവരുടെ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ബേസിക് പഠിക്കാനായിട്ട് പോകും, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നു. ആ സ്ട്രാറ്റജി ആരെങ്കിലും പഠിക്കാൻ വന്നാൽ ഞാൻ അവരെ പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്യുന്നുമില്ല.
ഈ ഗ്രീൻ ക്യാൻഡിൽ പോയപ്പോഴേ ഉറപ്പായിരുന്നു അത് ഫേക്ക് ക്യാൻഡിലാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എനിവേ സമയം 9:55 ആയിട്ടുണ്ട്. പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറങ്ങിത്തിരിഞ്ഞ് 204ഓ 210ഓ അറ്റ്ലീസ്റ്റ് 208ഓ ഒക്കെ എത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. 194 എഗെയിൻ വന്നിട്ടുണ്ട്. അത് കറങ്ങിത്തിരിഞ്ഞ് 204ലോ 208ലോ 210ലോ എത്തുമ്പോൾ നമുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. സമയം 10:05 ആയിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിൽ, ഇതിൻ്റെ ബേസ്, ഇതിൻ്റെ ടോപ്പ്, ഇതൊക്കെ ഇവിടെ ഒരു വൈറ്റ് ഡോട്ട്, ഇതൊക്കെ ടാലിയായിട്ട് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എന്ത് ചെയ്യാം, 203.5 204 ടാർഗറ്റ് ഇടാം. അപ്പോൾ 204 ടാർഗറ്റ് 203.50 ആണ്, പക്ഷേ 204 ടാർഗറ്റ് ഇടാം. 204 മാർക്കറ്റിൽ ടച്ച് ചെയ്യുന്നു. അറ്റ് എ ടൈമിൽ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഇത് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. ഫോൺ നമ്പർ ലെഫ്റ്റ് സൈഡ് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. നിങ്ങളൊരു 6 മാസം ഇത് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്കും മാർക്കറ്റിലെ മൂവ്മെൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ അതേന്നും പറഞ്ഞിട്ടിരിക്കണം. ഒരു സ്ട്രാറ്റജിയാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫോറക്സ് ചെയ്യാം, ക്രിപ്റ്റോ ചെയ്യാം, MCX ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. 199 200 എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കൺക്ലൂഷൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 203 എത്തണ വരെയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ, അപ്പോൾ അതോടുകൂടി ട്രേഡും തീർക്കാമല്ലോ. അപ്പോൾ അതേപോലെ ലൈവ് ഉണ്ട്, ഫോറക്സിൻ്റെ ലൈവ് ഉണ്ട്, അതേപോലെ ഇന്ന് രാവിലെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിച്ചിട്ട് ആരും ജോയിൻ ചെയ്യേണ്ടതില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. നിങ്ങളത് റിപ്പീറ്റ് റിപ്പീറ്റ് കണ്ട് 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 നിങ്ങളതിനകത്ത് ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കി എടുക്കുന്നു. അങ്ങനെ നമുക്കൊരു പ്രൊഫഷണൽ ട്രേഡറായിട്ട് മാർക്കറ്റിൻ്റെ അനലൈസേഷൻ ഈസി ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് റിപ്പീറ്റേഷൻസ് വരുന്നത് കൊണ്ടാണ് അറിയാൻ പറ്റുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. റിപ്പീറ്റേഷൻസ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വരുന്നത് കൊണ്ടാണ് അത് അറിയാൻ പറ്റുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.